നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളെ പ്രതി ചേർത്തതിൽ പ്രതികരണവുമായി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ unnikrishnan potti ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തന്റെ കാലം മുതലല്ല, രണ്ടായിരത്തി ഏഴിന് മുൻപ് ബംഗളൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണെന്ന് അന്വേഷിച്ചു നോക്കണമെന്നും തന്ത്രിയെ ഉന്നം വെച്ച് പത്മകുമാർ വിമർശിച്ചു. തിരുവനന്തപുരം കാരേറ്റ് സ്വദേശിയാണ് unnikrishnan potti. ആരാണ് ശബരിമലയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഗോഡ്ഫാദർ എന്ന ചർച്ച പല തലത്തിൽ നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് ജാലഹള്ളിയിലേക്ക് പത്മകുമാർ വിരൽ ചൂണ്ടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തന്ത്രിയിൽ വ്യക്തത വരുന്നത്. ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി കണ്ഠരര് രാജീവരാണ്. അതായത് രാജീവര് എന്ന തന്ത്രിക്കെതിരെയാണ് പത്മകുമാർ ആരോപണം ഉന്നയിക്കുന്നതെന്നാണ് സൂചന. ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിൽ രാജീവരാണ് തന്ത്രി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലും കണ്ഠരര് രാജീവരായിരുന്നു തന്ത്രി എന്നതാണ് ലഭ്യമായ വിവരം. ഇക്കാര്യത്തിൽ രാജീവര് പ്രതികരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ആലപ്പുഴയിലെ കീഴ്ശാന്തിയുടെ സഹായിയായാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രണ്ടായിരത്തി ഏഴിൽ ശബരിമലയിലെത്തിയത്. ജലഹള്ളിയിലെ മുൻ ശാന്തിക്കാരനാണ് unnikrishnan potti എന്നാണ് പത്മകുമാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ സ്വർണ്ണക്കടത്ത് അന്വേഷണം പല തലങ്ങളിലേക്ക് പോകും. തന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കും വിധം വലിയ ആരോപണമാണ് പത്മകുമാർ ഉന്നയിക്കുന്നത്. ജാലഹള്ളിയിൽ unnikrishnan potti ജോലി ചെയ്തിരുന്നോ എന്നതിന് സ്ഥിരീകരണം നൽകേണ്ടത് ക്ഷേത്ര ഭരണസമിതിയും രാജീവരുമാണ്. ഏതായാലും പത്മകുമാർ പറയുന്ന ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി രാജീവരാണെന്നത് വ്യക്തം. നേരത്തെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതികരണവുമായി ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരും രംഗത്ത് വന്നിരുന്നു. സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലക ശില്പത്തിൽ ഉണ്ടായിരുന്നതെന്നും കണ്ഠരര് രാജീവര് പറഞ്ഞു. വെറും ചെമ്പ് ഒരിടത്തും വയ്ക്കാറില്ല. സംഭവത്തിൽ കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ്. കോടതിയിൽ വിശ്വാസമുണ്ട്, സത്യം തെളിഞ്ഞു വരുമെന്നാണ് വിശ്വാസമെന്നും അദ്ദേഹം മറുപടി നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് തന്റെ അനുമതിയോടെയല്ല. നവീകരണത്തിന് തന്റെ അനുമതി തേടി കത്തു തന്നിരുന്നു. കേടുപാടുകൾ പറ്റിയാൽ അറ്റകുറ്റപ്പണികൾ നടത്താം, അതിനാൽ അനുവാദം കൊടുത്തു. പക്ഷേ പുറത്തു കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. അവിടെ വെച്ച് നവീകരിക്കുമെന്നാണ് കരുതിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ പരിചയമുണ്ട്. ഇങ്ങനെയുള്ള ആളാണെന്നൊന്നും അറിയുമായിരുന്നില്ല. ശബരിമലയിൽ ശാന്തിയുടെ കൂടെ അഞ്ചെട്ട് വർഷം പിന്നിട്ടുള്ള ആളാണ്, ആ പരിചയമുണ്ട്. എല്ലാ മാസവും അവിടെ വരാറും തൊഴാറുമുണ്ട്. അങ്ങനെ വന്നപ്പോൾ കല്യാണത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെയും ക്ഷണിച്ചിട്ടുണ്ട്. അതല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചുള്ള മറ്റ് പശ്ചാത്തലങ്ങളൊന്നും അറിയില്ല എന്നാണ് തന്ത്രി പറഞ്ഞിരുന്നത്. ഇതിനിടെയാണ് പത്മകുമാറിന്റെ ഒളിയമ്പെത്തുന്നത്. താൻ ഉൾപ്പെട്ട അന്നത്തെ ദേവസ്വം ബോർഡിനെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെ കുറിച്ച് അറിയില്ലെന്നും ഏത് അന്വേഷണത്തെ നിയമപരമായി നേരിടുമെന്നും എ പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും തന്റെ കാലത്ത് ശബരിമലയിൽ ചെയ്തിട്ടില്ലെന്നും ആക്രമിച്ച് ദുർബലപ്പെടുത്താമെന്ന് കരുതേണ്ട എന്നും എ പത്മകുമാർ പറഞ്ഞു.
ഉടമസ്ഥൻ വീട് പൂട്ടിപ്പോയ ശേഷവും വീട്ടിൽ മോഷണം നടന്നാൽ അതിന് വീട്ടുടമസ്ഥൻ ഉത്തരം പറയേണ്ട അവസ്ഥ പോലെയാണിത്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞോ അറിയാതെയോ തന്റെ കാലത്ത് തന്റെ ഭാഗത്തു നിന്നോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് ആരും തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും വീഴ്ചയുണ്ടായോ എന്ന് കോടതി പരിശോധിക്കട്ടെ എന്നും എഫ്ഐആറിനെ കുറിച്ച് അറിയില്ലെന്നുമാണ് എ പത്മകുമാർ പറഞ്ഞത്.